പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
Royal dental കോളേജിൽ നോബിൾ ബയോകെയറിന്റെ ദന്തൽ ഇംപ്ലാന്റ് കോഴ്സ് ആരംഭിച്ചതായി കോളേജ് അധികൃതർ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
റോയൽ ദന്തൽ കോളേജും ലോകോത്തര നിലവാരമുള്ള നോബിൾ ബയോകെയർ ദന്തൽ ഇംപ്ലാന്റ് കമ്പനിയും സംയുക്തമായി എല്ലാ വർഷവും നടത്തിവരാറുള്ള ദന്തൽ ഇംപ്ലാന്റ് കോഴ്സിന്റെ ഫസ്റ്റ് മൊഡ്യൂൾ റോയൽ ദന്തൽ കോളേജിൽ ആരംഭിച്ചതായി കോളേജ് അധികൃതർ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആറുമാസം കാലാവധിയുള്ള മൊഡ്യൂൾ കോഴ്സാണ് നോബിൾ ബയോകെയർ കോഴ്സ്. ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തിയാറിന് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി എഴുപത്തിയഞ്ച് പേർക്ക് ഇംപ്ലാന്റ് വെച്ചുകൊടുത്തത് കോളേജിന്റെ അഭിമാന നേട്ടമാണെന്നും കോളേജ് അധികൃതർ പറഞ്ഞു.
പാലക്കാട് ജില്ലയിലെ ഏക റോ ഡെന്റൽ കോളേജാണ് റോയൽ ദന്തൽ കോളേജ്. കഴിഞ്ഞ ഇരുപത് വർഷത്തിലധികമായി ഞങ്ങളിവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്റ്റാൻഡ് ലോൺ ഡെന്റൽ കോളേജിൽ ആദ്യമായി കേരളത്തിൽ നാക്കിന് എ പ്ലസ് ഗ്രേഡ് കിട്ടിയത് ഞങ്ങൾക്കാണ്. ഇപ്പോൾ പ്രത്യേക ഒരു സാഹചര്യത്തിൽ പാലക്കാടേക്ക് വിളിക്കാനുണ്ടായ കാരണം, പിന്നെ ഞങ്ങൾ പുതിയ ഒരു പാവങ്ങൾക്കായി ഇപ്പോൾ ചെയ്തു കൊടുക്കുന്ന ഒരു പരിപാടി, അതായത് നോബൽ ബയോകെയറുമായി സഹകരിച്ച് ഇംപ്ലാന്റ് എഴുപത്തഞ്ചോളം രോഗികൾക്ക്, ഓൾറെഡി അറുപതിൽ കൂടുതൽ രോഗികൾക്ക് ഇപ്പോൾ ഈ വർഷം ചെയ്തു കഴിഞ്ഞു. ഇപ്പോഴും അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു, പാവങ്ങൾക്കുള്ള ധനസഹായം കൊടുക്കാൻ വേണ്ടി മാത്രമായിട്ട്. അപ്പോൾ കോളേജിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഇരുപത് വർഷത്തിലധികമായി അനേകായിരം രോഗികൾക്ക് ഒരു പിന്നെ ചികിത്സാ സൗകര്യം നൽകി വരുന്നുണ്ട്.
രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നുമുള്ള ഡോക്ടർമാർ കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ആകെ രണ്ട് സെന്ററുകൾ മാത്രമാണ് നോബിൾ ബയോകെയർ സർട്ടിഫൈഡ് കോഴ്സിന് യോഗ്യതയുള്ള സ്ഥാപനങ്ങൾ. അതിലൊന്ന് റോയൽ ദന്തൽ കോളേജാണെന്നും അധികൃതർ പറഞ്ഞു. നോബിൾ ബയോകെയറിന്റെ പ്രശസ്ത ഇംപ്ലാന്റോളജിസ്റ്റ് ഡോക്ടർ വിനോദ് കൃഷ്ണനാണ് കോഴ്സിന് നേതൃത്വം നൽകുന്നത്.
ഇത് നമ്മളുടെ ഈ തൊട്ടടുത്ത റോയൽ ഡെന്റൽ കോളേജിൽ ഇത് ചെയ്തു തുടങ്ങിയിട്ട് വർഷങ്ങളായെങ്കിലും അവിടെ ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ട് പഠിക്കുന്ന ഡോക്ടർമാർക്ക് കൂടുതൽ ട്രെയിനിങ് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കോളേജ് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള ഇംപ്ലാന്റ് കമ്പനികളിലൊന്നായ നോബിൾ ബയോകെയറുമായി ഒരു ടൈഅപ്പിലെത്തുകയും അവരുമായി സഹകരിച്ചുകൊണ്ട് നമ്മുടെ ഡോക്ടർമാർക്ക് കൂടുതൽ പ്രാഗൽഭ്യം ലഭിക്കുന്നതിനായിട്ടുള്ള കോഴ്സുകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള കോഴ്സ്, അതിൻ്റെ ആദ്യത്തെ മോഡ്യൂള് ഇന്നലെ നമ്മുടെ കോളേജിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മൾ എൺപതോളം നിർധനരായ രോഗികൾക്ക്, അവർക്ക് ഒരു കാരണവശാലും ഇംപ്ലാന്റ് പ്രാപ്യമല്ലാത്തതിനാൽ, വളരെ ചെലവേറിയ ഒരു ചികിത്സയാതിന് ആയതുകൊണ്ട് പ്രാപ്യമല്ലാത്തതിനാൽ അത് നമ്മുടെ കോളേജ് തന്നെ അത് ഫ്രീ ആയി അവർക്ക് ചെയ്തു കൊടുക്കുന്ന ഒരു പ്രോഗ്രാമും ഇതിനോടനുബന്ധമായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഈ പ്രോഗ്രാം ഏകദേശം നാലാമത്തെ പ്രാവശ്യമാണ് നമ്മുടെ കോളേജ് കണ്ടക്ട് ചെയ്യുന്നത്. ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്ന കേരളത്തിലെ രണ്ടാമത്തെ സ്ഥാപനമാണ് നാം നാം റോയൽ ഡെന്റൽ കോളേജ് കഴിഞ്ഞാൽ വേറൊരു കോളേജും കൂടി മാത്രമേ കേരളത്തിൽ ഈ ഒരു കോഴ്സ് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ളൂ.
College vice principal Shaju George, chairman Syed Haji, doctor Shajahan, doctor Sumitra തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
ഈ രണ്ട് വർഷത്തിൽ നമ്മൾ അമ്പത് മുതൽ എഴുപത്തഞ്ച് ഇംപ്ലാന്റ് വരെ നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും കമ്പനി ടൈപ്പ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഇത് ആറ് മാസം നീണ്ടു നിൽക്കുന്ന മോഡ്യൂളാണ്. ആദ്യത്തെ ഭാഗത്ത് ആദ്യത്തെ മോഡ്യൂളിൽ നമ്മൾ സർജറി ചെയ്യും, ഇംപ്ലാന്റ് ഇടും. പിന്നെ അതിൽ പല്ല് വയ്ക്കുന്നത് ആറ് മാസത്തിന് ശേഷമാണ്, അത് എല്ലിൽ പിടിച്ചതിന് ശേഷമാണ്. നമുക്ക് ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നും ഇതിൽ പങ്കെടുക്കാനുള്ള സ്റ്റുഡൻസും പോസ്റ്റ് ഗ്രാജുവേറ്റ്സും എല്ലാം വരുന്നുണ്ട്. ഇത്തവണ നമുക്ക് ബഹ്റിനിൽ നിന്ന് രണ്ട് പേരുണ്ട്. അപ്പം അങ്ങനെ ഇത് വളരെ യൂണീക്കായിട്ട് നമ്മൾ മറ്റേ നമ്മുടെ പല്ല് സെറ്റല്ലാതെ ഉറപ്പിച്ച നമ്മുടെ നാച്ചുറൽ പല്ലുമാതിരി പല്ല് വയ്ക്കാനുള്ള ഒരു സംവിധാനമാണ് ഇംപ്ലാന്റോളജി എന്ന് പറയുന്നത്.